ഹലോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഫ്രണ്ട് നെക്ക് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒത്തിരി പേര് കമൻ്റായിട്ട് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, എങ്ങനെയാണ് ബാക്ക് നെക്ക് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എങ്ങനെയാണ് ബാക്ക് നെക്ക് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ള വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേർക്ക് ആവശ്യപ്പെട്ടതൊരു വീഡിയോ കൂടിയാണ്, അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് ബാക്ക് നെക്കിൻ്റെ വീഡിയോ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ വീഡിയോ അറിയാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടാൽ മതി. ഫ്രണ്ട് നെക്ക് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ബാക്ക് നെക്കാണ് കാണിക്കുന്നത്. ബാക്ക് നെക്ക് കണ്ടോ, നല്ല ഫിനിഷിങ്ങിൽ നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ ബാക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം tailoring വീഡിയോസ് മാത്രമാണ് നമ്മുടെ ചാനൽ ചെയ്യുന്നത്. അപ്പോൾ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഭാഗം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരേ ലൈനിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇതേപോലെ തന്നെ കിട്ടാനുള്ള ടിപ്സൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ബാക്ക് നെക്ക് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ചുരിദാറിൻ്റെ മെറ്റീരിയലൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ലൈനിങ്ങുമായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അളവ് പ്രകാരം മെഷർമെൻ്റ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ നെക്കും കട്ട് ചെയ്തു ലൈനിങ്ങുമായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് നെക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ബാക്ക് നെക്കിലും ഇതേപോലെ നമ്മൾ ബാക്ക് നെക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം നിങ്ങൾ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നമ്മളെ ഫ്രണ്ട് നെക്കിൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ രണ്ടിൻ്റെയും കട്ടിങ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എപ്പോഴും നമ്മൾ ബാക്ക് നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് നെക്കിനേക്കാൾ ഒരു കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വീതി. അപ്പോൾ നമ്മൾ ഏകദേശം ഈ ഷോൾഡറിൻ്റെ റിഗാളിൻ്റെ ഭാഗം ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ ബാക്ക് നെക്കും കണ്ടോ ഫ്രണ്ട് നെക്കും പിടിച്ച് കഴിഞ്ഞാൽ ബാക്ക് നെക്ക് ഇതേപോലെ ഒരു തയ്യൽ തുമ്പ് പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതായത് ഒരു കാലിഞ്ച് നമ്മൾ നെക്കിനെ വിരിവ് കുറച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുക. കാരണം നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും എന്തിനാണ് ചെയ്യുന്നത് എന്നുള്ളത്. രണ്ടാമത്തെ ഷോൾഡർ കണ്ടോ, റിഗാളിൻ്റെ ഭാഗം ഇതേപോലെ പിടിച്ച് കഴിഞ്ഞാൽ ബാക്ക് നെക്ക് ഇത്രയും ഭാഗം ഉള്ളിലേക്ക് ചാടിക്കിടക്കുന്നതായിട്ട് കാണാം. ഒരു തയ്യൽ തുമ്പിൻ്റെ വീതി മതി. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് വെട്ടിക്കളഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു കാലിഞ്ച് പുറത്തോട്ടേക്ക് ഇട്ട് കട്ട് ചെയ്യാം. അതായത് നമ്മളിപ്പോൾ നെക്കിൻ്റെ വീതി വീതി ഒരു വിരിവ് നമ്മൾ ഒരു മൂന്ന് മൂന്നര വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്നതെങ്കിൽ ബാക്ക് നെക്ക് കട്ട് ചെയ്യുന്ന സമയത്തൊരു മൂന്നേകാൽ ഇഞ്ച് വെച്ചിട്ടൊക്കെ കട്ട് ചെയ്തെടുത്താൽ മതിയാവും. എന്നാൽ നമുക്ക് ഇതുപോലത്തെ ചെറിയൊരു തയ്യൽ തുമ്പ് പുറത്തോട്ടേക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നെക്കിൻ്റെ വിരിവ് മാത്രം ഈ ഒരു രണ്ട് വശത്ത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ലതിനാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവും എന്തിനാണ് ഇതേപോലെ പുറത്തോട്ടേക്ക് കാലിഞ്ച് ഇട്ടതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ രണ്ട് ഇഞ്ച് വീതിയിലെ ക്രോസ് പീസ് ആണോ ഈ ഒരു ഡിസൈനിൽ വരുന്ന ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ക്രോസ് പീസ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഇഞ്ച് വീതിയിലുള്ള ക്രോസ് കട്ട് ചെയ്ത് രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ചുരിദാറിനകത്ത് നമുക്ക് ഇതുപോലത്തെ ക്രോസ് കാണാൻ പറ്റും. അടിയിലുണ്ടോ ഇതേപോലത്തെ വലിയ ഡിസൈനിൽ വരുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ ഇതുപോലത്തെ ക്രോസ് കട്ട് ചെയ്ത് ഇത്രയും ലെങ്ത് ആക്കി എടുത്തത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ക്രോസ് പീസ് കട്ട് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് നമ്മുടെ വീഡിയോ കണ്ടാൽ മതി. നമ്മൾ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് ക്രോസ് പീസ് കട്ട് ചെയ്യാനുള്ള എളുപ്പവഴികളൊക്കെ നമ്മളെ മുമ്പ് വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പോൾ നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യാനുള്ള ഒരു ടിപ്പാണ് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വിരിച്ച് വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളെ ബാക്ക് വശത്തിൻ്റെ നല്ല പീസ് അടിയിലോട്ടേക്ക് വരുന്ന, അതായത് നല്ല ഭാഗം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതായത് രണ്ട് ഇതിൻ്റെ നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. വെക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, റിഗാളിൻ്റെ ഭാഗമാണ് നമ്മൾ കറക്റ്റ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ഉണ്ടോ, റിഗാളിൻ്റെ ഭാഗം കൈക്കുഴിയുടെ ഭാഗം രണ്ടും ഒരേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം മാത്രമാണ് നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുക. ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് റിഗാളിൻ്റെ ഭാഗത്തേക്ക് കുറച്ച് സ്ലോപ്പ് അധികം വരുന്ന രീതിയിലുണ്ടോ, ഈ ഒരു ഭാഗത്ത് തയ്യൽ തുമ്പിന് കുറച്ചൊന്ന് വീതി കൂടുതലായിരിക്കും. അവിടെ നെക്കിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ തയ്യൽ തുമ്പിന് വീതി കുറഞ്ഞ് വരും. ചെറിയൊരു സ്ലോപ്പ് ഇട്ട് വേണം നമ്മളെപ്പോഴും ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫ്രണ്ട് നെക്കാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗത്ത് നമ്മൾ ആദ്യം ഫ്രണ്ട് നെക്കിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലേക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യണ്ടോ, നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങിൻ്റെ ഭാഗമാണ് മുകളിലേക്ക് വരുന്നത്. അതിൻ്റെ എൻഡ് വശത്തായിട്ട് നമ്മുടെ ഈ ഒരു ക്രോസ് ചുറ്റിലും വെച്ച് ഇതേപോലെ നമ്മൾ അടിച്ചെടുക്കുക. അപ്പോൾ ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം നമ്മുടെ നെക്കിൻ്റെ എൻഡ് വശത്തേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ എൻഡിൽ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. നൂല് പൊട്ടിപ്പോകാതെ നോക്കണം. അപ്പോൾ ഇതേപോലെ എല്ലായിടത്തും കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നൂല് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗം ഉണ്ടോ, നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗം ഇതേപോലെ പിടിച്ചതിന് ശേഷം ഈ ഒരു ചുരിദാറിൻ്റെ തുണിയുടെ എൻഡിലൂടെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് ഈ ഒരു തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിലാണ് പിടിക്കേണ്ടത്. ഒന്ന് പതിച്ചടിച്ചു കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ ആ ഒരു തുണിയുടെ എൻഡിലൂടെ നമ്മൾ പതിച്ചെടുത്തത് ക്രോസിൻ്റെ മുകളിലൂടെ അല്ല, തുണിയുടെ എൻഡിലൂടെ പതിച്ചടിച്ചു കൊടുത്ത്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ക്രോസ് നല്ല വശത്തേക്ക് ഇതേപോലെ ഒന്ന് മറിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിതുപോലെ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ക്രോസോ നെക്കോ വലിക്കാൻ പാടില്ല. കറക്റ്റായിട്ട് നെക്ക് എങ്ങനെയാണോ ഇരിക്കുന്നത് അതേപോലെ തന്നെ വേണം നമ്മൾ ക്രോസും വെച്ച് സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ ഇതേപോലെ ഫ്രണ്ടിലേക്ക് മറിച്ചിട്ട് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അപ്പോൾ ഫ്രണ്ട് നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചത് കൊണ്ടാണ് ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പോൾ മുമ്പത്തെ വീഡിയോ ഒന്ന് കാണാം, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ബാക്ക് നെക്കിൻ്റെ ഭാഗം എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഫ്രണ്ട് നെക്കിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ബാക്ക് പീസ് ഇതേപോലെ വെച്ച് നമുക്ക് ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ചെടുത്തതിന് ശേഷം നമ്മൾ ചെറിയൊരു സ്ലോപ്പ് ഇട്ടിട്ട് നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു നോക്കുന്ന റിഗാളിൻ്റെ ഭാഗത്തേക്ക് കുറച്ച് തയ്യൽ തുമ്പ് അധികം വരും, നമ്മൾ നെക്കിൻ്റെ ഭാഗത്തേക്ക് തയ്യൽ തുമ്പ് കുറവാണ്. ആ ഒരു രീതിയിൽ ചെറിയൊരു സ്ലോപ്പ് ഇട്ടിട്ട് വേണം നമ്മളെപ്പോഴും ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്ക് കൂടെ കൂട്ടിയിട്ട് നമ്മളിപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ ജോയിൻ ചെയ്തെടുത്തു. ഇനി നമുക്ക് ബാക്കിലെ നെക്കാണ് നമ്മൾ ക്രോസ് വെച്ചടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതേപോലെ ബാക്ക് നെക്ക് കുറച്ച് ഭാഗം പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് അത് നമ്മൾ കാലിഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തത്, അതുകൊണ്ടാണ് ഇത്രയും ഭാഗം പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നത്. അതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് അവിടെ എത്രയാണോ നമുക്ക് വേണ്ടത് ചെറിയൊരു ചവിട്ട് ചവിട്ട് വീതിയിൽ ചെറിയൊരു തയ്യൽ തുമ്പ് മതി. അത്രയും ഇട്ടതിന് ശേഷം എന്ത് ചെയ്യുക, ബാക്കി ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. കണ്ടോ, ഇത്രയും ഭാഗം മാത്രം മതി. അപ്പോൾ ആ ഒരു ഭാഗം അവിടെ വെച്ചിട്ട് കുറച്ചധികമുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഭാഗം അവിടെ ഇടാനുള്ള കാരണം നമ്മൾ ക്രോസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ കുത്തി നിർത്താൻ വേണ്ടിയിട്ടാണ് അത്രയും ഭാഗം നമ്മൾ അവിടെ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ക്രോസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരേണ്ടത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതേപോലെ വരും. അപ്പോൾ ഇവിടെ എത്തുന്ന സമയത്ത് നമ്മൾ ക്രോസ് ഇവിടെ വെച്ച് കൊടുക്കുക. ക്രോസ് വെച്ചതിന് ശേഷം നേരെ ചുറ്റിലും സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ഷോൾഡർ ഓൾറെഡി ഒരു സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. അവിടെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യാം, നമ്മുടെ ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം, ഓക്കെ, സ്റ്റിച്ച് വരുന്ന ഭാഗം, ക്രോസിന് ഈ മടക്ക് വരുന്ന ഭാഗമല്ല, രണ്ടും കൂടി സ്റ്റിച്ച് ചെയ്ത ഭാഗം ഈ ഒരു ബാക്ക് നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ കണ്ടോ, ഈ ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ച് വരുന്നത്. കണ്ടോ, ഈ ഭാഗത്ത് സ്റ്റിച്ച് വരുന്നത്, മറ്റേ ഭാഗത്ത് മടക്കാണ് വരുന്നത്. അപ്പം മടക്ക് വരുന്ന ഭാഗം ഇങ്ങോട്ടേക്കും സ്റ്റിച്ച് വരുന്ന ഭാഗം നെക്കിൻ്റെ എൻഡിലേക്കും വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇതേപോലെ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമ്മൾ സ്റ്റിച്ച് വരുന്ന സമയത്ത് ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് വരുമ്പം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് നെക്ക് കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടില്ലേ, ഇവിടെ ഫ്രണ്ട് നെക്കിനെ ചേർന്നിട്ട് കറക്റ്റ് ചേർന്നിട്ട് കുത്തി നിർത്തണം. കുറച്ച് നീങ്ങിപ്പോയത് നീങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ നെക്ക് രണ്ട് കട്ടിങ് ആയിട്ട് കാണാൻ വേണ്ടി പറ്റും. കറക്റ്റ് ആ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ ഈ ഒരു കട്ടിങ് വരുന്ന ഭാഗത്തേക്ക് കറക്റ്റ് കുത്തി നിർത്തിയാൽ മാത്രമേ പെർഫെക്റ്റ് ആയിട്ട് ഒരേ ലൈനിൽ നമ്മുടെ ഈ ഒരു ഇത് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു കട്ടിങ്ങിൽ കറക്റ്റ് കൊണ്ടുവന്ന് കുത്തി നിർത്തുക. അതിനുശേഷം ഫ്രണ്ട് നെക്ക് കൂടാണ്ട് ഫ്രണ്ട് നെക്ക് മാറ്റി നിർത്തിയിട്ട് ബാക്ക് നെക്കിൻ്റെ എൻഡിലൂടെ ഇതേപോലെ നെക്കോ നെക്കോ ക്രോസോ വലിക്കാതെ കറക്റ്റായിട്ട് റൗണ്ട് ചെയ്തിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഇനി ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ട് നെക്കിൻ്റെ ക്രോസ് ഉണ്ടല്ലേ, ഇവിടെ ഈ ഒരു കട്ടിങ്ങിൽ കറക്റ്റായിട്ട് കുത്തി നിർത്തുക. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു തുണിയുടെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ പുറത്തോട്ടേക്ക് ഇതേപോലെ പുറത്തോട്ടേക്ക് അടിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം നമ്മൾ ആ ഒരു ഗ്യാപ്പ് ഇട്ടത് ഒരു കാലിഞ്ച് അവിടെ വിട്ടാൻ കാരണം ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ അതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞുതരാം എങ്ങനെ വന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു കട്ടിങ് കണ്ടോ, ഇവിടെ കൊത്തി നിർത്തിയ ശേഷം ഇങ്ങോട്ടേക്ക് തിരിച്ചെടുക്കുകയാണ് ചെയ്തത്. അതായത് നമ്മൾ ഫ്രണ്ട് നെക്കിൽ കൊള്ളാണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരണുണ്ടോ, ഫ്രണ്ട് നെക്ക് മാറ്റി നിർത്തിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ കുത്തി നിർത്തുന്ന സമയത്ത് തന്നെ ഫ്രണ്ട് നെക്കിൻ്റെ കറക്റ്റ് എൻഡാണ് വരുന്നത്, അവിടെയാണ് നമ്മൾ കുത്തി നിർത്തിയത്. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നു. ഈ ഒരു ഭാഗത്തേക്കും കണ്ടോ ഇതേപോലെ ഇവിടെ കുത്തി നിർത്തി.
അതായത് ആ ഫ്രണ്ട് നെക്കിൻ്റെ കട്ടിങ് വരുന്ന ഭാഗത്താണ് കുത്തി നിർത്തിയത്. അതിന് ശേഷം ഷോൾഡറിലേക്ക് ഇതേപോലെ കയറ്റി അടിച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി എന്ത് ചെയ്യുക വെച്ചാൽ നമ്മുടെ ഇതിൻ്റെ ചെറിയ തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. കാരണം നമുക്ക് ക്രോസ് നേരെ ഉള്ളിലേക്ക് മറിക്കാനുള്ളതാണ്. അപ്പോൾ ഇതേപോലെ കട്ടിങ്സ് എടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നേരെ ഉള്ളിലേക്ക് മറിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ഫ്രണ്ടും ബാക്കും ഇതേപോലെ ഒന്ന് പിടിച്ച് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. ജസ്റ്റ് വലിച്ചു കൊടുക്കുന്ന സമയത്ത് കണ്ടോ ഇതേപോലെ ഒരേ ലൈനിൽ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കറക്റ്റായിട്ട് കുത്തി നിർത്തുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. നീങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ലെവൽ കറക്റ്റ് കിട്ടില്ല, രണ്ട് കട്ടിങ് ആയിട്ട് വരും. അപ്പോൾ നമ്മുടെ ആ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ അതേ എൻഡിലുണ്ടല്ലോ അതേ ലൈനിൽ തന്നെ നമ്മൾ കുത്തി നിർത്തിയ ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ട് ഒരേ ലൈനിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കയറിപ്പോയത് കറക്റ്റ് എവിടെയാണോ ഈ ഒരു എൻഡ് വശം വന്നത് അവിടെ എൻഡിൽ തന്നെ കുത്തി നിർത്തിയ ശേഷം ഇങ്ങോട്ടേക്ക് തിരിച്ച് കയറ്റി അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം കണ്ടില്ലേ, ഈ ഒരു തയ്യൽ തുമ്പ് നമ്മുടെ തുണിയുടെ ബാക്ക് ഭാഗത്തേക്ക്, അതായത് ബാക്ക് തുണിയുടെ മുകളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ചവിട്ട് ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ എൻഡിലൂടെ ഈ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഇവിടെ എത്തുന്ന സമയത്ത് നമ്മൾ ക്രോസും കൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഒന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് ചുരിദാറിൻ്റെ ബാക്ക് ഭാഗത്തേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അതിനുശേഷം എന്ത് ചെയ്യുക, ക്രോസ് ഇതേപോലെ ബാക്ക് സൈഡിലേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം ക്രോസിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ട് റൗണ്ട് ചെയ്ത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഓക്കെ, ഇവിടുത്തെ സമയത്ത് എന്ത് ചെയ്യും, ഇതേപോലെ രണ്ടാമത് ഷോൾഡർ തയ്യൽ തുമ്പും ബാക്കിലേക്ക് മടക്കി വെക്കുക. അതിനുശേഷം എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് നല്ല പോലെ ബാക്കിൽ തുണിയിലേക്ക് പതിഞ്ഞ് നിൽക്കും. അപ്പോൾ നമുക്ക് ഇറിറ്റേഷൻ ഒന്നും ഇല്ലാത്ത രീതി നല്ല പോലെ അടിപൊളിയായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്, അതായത് തയ്യൽ തുമ്പ് നമ്മുടെ തുണിയുടെ ബാക്ക് സൈഡിലേക്ക് പതിപ്പിച്ച ശേഷം ഇതേപോലെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് വന്നു കണ്ടോ. ഇത് ബാക്ക് ബാക്ക് നെക്കിലേക്കാണ്, ബാക്ക് പാർട്ടിലേക്കാണ് ഇതേപോലെ പതിപ്പിച്ച് വെച്ചത്, ബാക്കിലെ തുണിയിലേക്ക്. അതിനുശേഷം ക്രോസിൻ്റെ എൻഡിലൂടെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നു. ഇവിടെ എത്തി കണ്ടോ. ഇവിടെ എത്തിയപ്പോൾ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് നേരെ ഈ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കാണുമ്പോൾ തന്നെ നല്ലൊരു ഫിനിഷിങ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പം നല്ല വശത്ത് നോക്കുകയാണെങ്കിൽ ഇതേപോലെ കിട്ടും കണ്ടോ. ബാക്ക് ഭാഗത്തും ഒരു ഇറിറ്റേഷനും കൂടാതെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ആ തയ്യൽ തുമ്പെല്ലാം പതിഞ്ഞ് നിൽക്കുന്ന രീതി തന്നെ നമുക്ക് ക്രോസ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ഫ്രണ്ടൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഫസ്റ്റത്തെ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടൊക്കെ ക്ലിയർ ആവുന്നതാണ്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.